എമ്പുരാൻ റിലീസാകുന്നത് മാർച്ച് 27-നാണ്. അന്നേ ദിവസം സുരാജ് വെഞ്ഞാറമ്മൂടിനും നിർണായകമാണ്. സുരാജ് പ്രധാന വേഷത്തിലെത്തുന്ന ചിയാൻ വിക്രത്തിന്റെ തമിഴ് സിനിമയായ Veera Dheera Sooranും എമ്പുരാനൊപ്പമാണ് റിലീസ്. തമിഴ് സിനിമയുടെ പ്രമോഷനു വേണ്ടി വിക്രം പങ്കെടുത്ത പരിപാടികളിലെല്ലാം നിറഞ്ഞു നിന്നതും കയ്യടി വാങ്ങിക്കൂട്ടിയതും സുരാജായിരുന്നു. സുരാജിൻ്റെ തമാശകൾക്ക് മുമ്പിൽ വിക്രത്തിൻ്റെ താരപ്പൊലിമ പോലും മാറി നിന്നു. അത്തരമൊരു വേദിയിലാണ് താൻ നാലാമതും അച്ഛനാകാൻ ആഗ്രഹിക്കുന്നതായും ഭാര്യയോട് ആവശ്യമറിയിച്ചതായും സുരാജ് വെളിപ്പെടുത്തിയത്. സുരാജിൻ്റെ ബാക്കി കഥ കൂടി കേട്ടതോടെ ചെന്നൈ ആവഡിക്കടുത്തുള്ള സർവകലാശാലയിൽ വീരധീരസൂര്യൻ്റെ ട്രെയിലർ ലോഞ്ചിനെത്തിയ സദസ്സാകെ ഇളകിമറിഞ്ഞു. 2005-ലാണ് സുപ്രിയയെ സുരാജ് വിവാഹം ചെയ്തത്. കാശിനാഥൻ, വാസുദേവ്, ഹൃദ്യ എന്നിവരാണ് മക്കൾ. തൻ്റെ ആദ്യ മകൻ ജനിച്ചപ്പോഴും രണ്ടാമത്തെയാൾ ജനിച്ചപ്പോഴും ദേശീയ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചു. മൂന്നാമതായി മകൾ ജനിച്ചപ്പോൾ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും കൈവന്നുവെന്ന് ചടങ്ങിൽ സുരാജ് പറഞ്ഞു. ഇതോടെ മക്കൾ ജനിക്കുന്നത് തൻ്റെ നല്ല സമയത്താണ് എന്ന് തോന്നി. അവാർഡുകളെല്ലാം അപ്പോഴാണ് തനിക്ക് ലഭിക്കുന്നത്. അടുത്തതായി ഓസ്കാർ ലഭിക്കാൻ അവസരമുണ്ടാകണമെങ്കിൽ നാലാമതൊരു കുഞ്ഞുകൂടി വേണം. അതുകൊണ്ടാണ് ഇനിയൊരു കുഞ്ഞുകൂടി വേണമെന്ന് ഭാര്യയെ ആഗ്രഹമറിയിച്ചതെന്നും സുരാജ് കൂട്ടിച്ചേർത്തു.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ CyberVilasam media network.